ഇന്ത്യയുടെ മുൻ നായകനായ വിരാട് കോഹ്ലിയെ ടി20 ലോകകപ്പിൽ ഓപ്പണറാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ വിമർശിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ സ്പിന്നറായ കമ്രാൻ അക്മൽ. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പൺ ചെയ്തത് കോഹ്ലിയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഈ നീക്കം വിജയിച്ചില്ല. 5 ബോളിൽ നിന്നും ഒരു റൺസ് മാത്രമെടുത്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. കോഹ്ലിയെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കാനുള്ള തീരുമാനം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നും പകരം സ്ഥിരം പൊസിഷനായ മൂന്നാം നമ്പറിൽ തന്നെ കളിപ്പിക്കണമെന്നുമാണ് അക്മൽ നിർദ്ദേശിച്ചിരിക്കുന്നത്.